കോളിങ്കലടിച്ചു, തുറക്കുന്നു, ഞാൻ അങ്ങോട്ട് കയറി. അപ്പൊ ഉമ്മ പറഞ്ഞു ആരാണ് എന്ന് വെച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ മോണാക്ട് പഠിപ്പിക്കാൻ വന്ന മാഷാണെന്ന് പറഞ്ഞു. കയറിയിരിക്കട്ടാ എന്ന് പറഞ്ഞു. ഞാനങ്ങനെ കയറിയിരുന്നു. മോളിൽ നിന്ന് മകൻ വന്നു. ഞാൻ അവനെയും കൊണ്ട് മോണാക്ട് പഠിപ്പിക്കുന്ന റൂമിലേക്ക് പോയി. അപ്പോൾ എനിക്ക് അമ്മ അതിൻ്റെ ബിറ്റ്വീൻ the ഗ്യാപ്പിലൊക്കെ പതുക്കെ ജ്യൂസ് കൊണ്ട് തരുന്നു, അതുപോലെ തന്നെ എന്താ പറയുക ഡേറ്റ്സ് കൊണ്ട് തരുന്നു, ഈന്തപ്പഴം കൊണ്ട് തരുന്നു, എന്താ പറയുക പിസ്ത കൊണ്ട് തരുന്നു. ഇതൊക്കെ കഴിച്ച് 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 നല്ല സ്വീകരണമായിട്ടുള്ള പരിപാടിയായിരുന്നു. ഇതെല്ലാം കഴിച്ച് നമ്മൾ അവിടുന്ന് പോരുന്ന സമയത്ത് പേയ്മെൻറ്റ് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു മോണാക്ടിന് എൻ്റെ വർക്കല്ല സാറിൻ്റെ വർക്കാണ്, ഒരു മോണാക്ടിന് നമ്മൾ ഒരു 10,000 ആണ് ചാർജ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഉമ്മയ്ക്ക് കൃത്യമായിട്ട് കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഉമ്മ ചോദിക്കണേ, നിഷാമ് മോണാക്ട് പഠിക്കുന്നുണ്ട്, അപ്പോൾ ഒരു മോണാക്ടിന് 10,000 രൂപ അല്ലേ? അല്ല മാഷ് മിമിക്രിയും കൂടിയും പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നിന് 10,000 രൂപ, രണ്ടെണ്ണം എടുക്കുമ്പോൾ ഒരു ജോഡി എടുക്കുമ്പോൾ 20,000 രൂപ അല്ലേ മാഷേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ അങ്ങനെ തന്നെയാണ്, ഒരു ജോഡി എടുക്കുമ്പോൾ 20,000 രൂപയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഉമ്മ പറയാണ് എന്തെങ്കിലും ആവട്ടെ, നിഷാമ് കമ്പ്യൂട്ടർ പഠിക്കുന്നുണ്ട്, ഒരു കൈത്തൊഴിലാവൂലോ, ഇതും കൂടി പഠിച്ചോട്ടെ. മോണാക്ട് പഠിച്ചിട്ട് ഇവിടെ നാടകം, മിമിക്രി, മോണാക്ട്, മൈമെല്ലാം പഠിച്ചിട്ട് ലോണടയ്ക്കാൻ നമ്മൾ കഷ്ടപ്പെടുന്ന സമയത്താണ് ഇവിടെ കൈത്തൊഴിലായിട്ട് മോണാക്ട് പഠിച്ചോട്ടെ എന്ന്. അങ്ങനെയാണ് പഠിപ്പിക്കുന്ന ഫീൽഡിലെ ഒരു കാഴ്ചപ്പാടൊക്കെ.